പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുട്ട് ഇന്ന് ഞാൻ പുട്ടാണ് അവിക്കണത്. ഗോതമ്പ് പുട്ട്. മാവ് നനയ്ക്കാം. ഈ മാവ് ഉണ്ട കെട്ടണ പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മക്കൾക്ക് അല്ലാതെ ചെറിയ തരിയായിട്ട്. അപ്പം അതിനായിട്ട് ഞാൻ വലിയ ഉരുളിയിലിട്ടാണ് നനയ്ക്കണത്. നനച്ച് അപ്പം ഈ ഉണ്ട കെട്ടണ പുട്ട് ഞാൻ ഇതിങ്ങനെ മാറ്റി അങ്ങോട്ടങ്ങോട്ട് വയ്ക്കും. ഞാൻ എന്നും അല്ലാത്ത പുട്ടാണ് ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ച് ചിരട്ട പുട്ട് ഉണ്ടാക്കാമെന്ന്. ചിരട്ട, അപ്പം നമുക്ക് ചിരട്ട പുട്ട് ഉണ്ടാക്കണ സാധനം ഇല്ല. അങ്ങനെ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയാണ്. ചിരട്ട എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ചുരണ്ടി അകവും ചുരണ്ടി കളഞ്ഞ്. ഇപ്പം നോക്കുമ്പോൾ കണ്ണ് ഒരെണ്ണത്തിലിട്ട് മൂന്ന് കണ്ണ് വേണമല്ലോ സാധാരണ നമ്മളെ പുട്ടുകുറ്റിയിൽ മൂന്ന് ഇത് കാണുമല്ലോ. അപ്പം പിച്ചാത്തി എടുത്തുകൊണ്ട് വന്ന് എന്ത് കഷ്ടപ്പെട്ടാണെന്നറിയാം ഇതുണ്ടാക്കിയത് കേട്ടോ. മൂന്ന് കണ്ണാക്കിയെടുത്ത്. അപ്പം നമുക്ക് അടപ്പ് വേണമല്ലോ അതിന്. അങ്ങനെ എന്ത് ചെയ്ത് അതുപോലെ ഒരു ചിരട്ട എടുത്തുകൊണ്ട് വന്നു. പരീക്ഷിച്ച് നോക്കിയാണ്, ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അതും ഇതുപോലെ കണ്ണിട്ട് കുറച്ചൊരു നേരെ കറക്റ്റ് കിട്ടൂല, ഇങ്ങനെ ഇരിക്കും. അപ്പം ഇതിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വയ്ക്കും. നോക്കാം, പുട്ട് വാരിയിട്ട് നോക്കാം എങ്ങനെ ഇരിക്കുമെന്തോ. ആദ്യം നമുക്ക് തേങ്ങ ഇടാം. ഇനി തോനെ തേങ്ങ വേണമെന്ന് തോന്നുന്നു. വാരിയിടാൻ പുട്ട് ഒരുപാട് വാരിയിടണ്ട, എന്നാലും കുറച്ചൊക്കെ പരീക്ഷിച്ച് നോക്കാം, ചിലപ്പോൾ വിജയിക്കും പരീക്ഷണത്തിൽ. ഇനി എൻ്റെ മുകളിൽ തേങ്ങ വയ്ക്കാം. രാവിലെ എന്ന് രാവിലെ എണീച്ചുണ്ടാക്കുന്നതാണ്. ഇന്ന് ഞാൻ എണീച്ചപ്പോൾ താമസിച്ചു പോയി. മക്കൾക്ക് വിശക്കെ ഇരിക്കും മോന്. എങ്ങനെ ഇരിക്കും എന്തോ. എന്ത് തന്നെ ആയാലും വെച്ചിട്ടുണ്ട്. നേരെ കിട്ടിയാ കൊള്ളാം. ഇതാ കണ്ടോ, ശരിയായാൽ മതിയായിരുന്നു. ദാണ്ട ഈ ഉണ്ട വരണ പുട്ടുണ്ടല്ലോ, ദാണ്ട ഞാൻ വലിയ ഉരുളിയിലിട്ട് നനയ്ക്കും, ഇല്ലെങ്കിൽ എനിക്കത് ശരിയാവൂല. പുട്ട് നനച്ച് വരെ ഇത് കറക്റ്റ് ആവൂല. ഇത് ഞാൻ ചെറിയ ഇത് തരിയായിട്ടുള്ളത് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് ഇതിനെ ഇടഞ്ഞ് ഇങ്ങനെ മാറ്റും, മാറ്റി വയ്ക്കും. വേണ്ട. അപ്പം എനിക്ക് തോന്നണില്ല ഈ തേങ്ങ കൊണ്ട് മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ തിരുവാ, കുറച്ച് ഞാൻ തിരുവി വെച്ചിരുന്നതാണ്. പഴയ ഗ്യാസ് അടുപ്പെടുത്ത് മാറ്റിയായിരുന്നു, അത് കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ അതെടുത്ത് മാറ്റി, അത് മൊത്തത്തിൽ കരിയാവുമായിരുന്നു. അങ്ങനെ അത് മാറ്റിയിട്ട് പുതിയ അടുപ്പുണ്ടായിരുന്നു, അങ്ങനെ അതെടുത്ത് വെച്ച് ഇനി പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ പരീക്ഷണത്തിൽ വിജയിച്ചു ഗൈസ്, വിജയിച്ചു. ചിരട്ട പുട്ടവിച്ചു. ഇനി തട്ടിയിട്ട് നോക്കാം എങ്ങനെ ഇരിക്കുമെന്നു. ഹായ്, ഇങ്ങനെ ചിരട്ട പുട്ട്. ഇനി നമുക്ക് അല്ലാത്ത പുട്ട് വാരിയില്ലേ അതിന് പക്ഷെ ഇത്തിരി താമസം എടുക്കണം. എന്ന് പറഞ്ഞാൽ ആവി കടന്നു പോകണം. ഇതിപ്പം രണ്ടുപേരും കൂടെ പറയും, ഒരൊന്നേ അവിച്ചുള്ളൂ, അപ്പം രണ്ടുപേർക്കും വേണമെന്ന് പറയും. ആ നല്ല രസമുണ്ട് കാണാൻ. ഇനി അല്ലാത്ത പുട്ട് വാരി വെച്ച്, പക്ഷെ ഇതിന് താമസം എടുക്കണം, ആവി കടന്നു പോകണം, അതുകൊണ്ട് താമസം എടുക്കണം. നല്ലതുപോലെ അടിച്ച് പതപ്പിക്കണം.
ഇനി നമുക്കല്ലാത്ത ഒരു കുറ്റിപ്പുട്ടും കൂടെ അവിച്ച് മാറ്റാം. എന്നിട്ട് ചിരട്ടപ്പുട്ട് വീണ്ടും വാരി വയ്ക്കാം. നമുക്ക് അടുത്ത ട്രിപ്പ് ചിരട്ടപ്പുട്ട് വെച്ച് കൊടുക്കാം. തേങ്ങ ഇത് ഞാൻ ഉണ്ടാക്കിയ പുട്ട് മാറ്റി വെച്ചിരുന്നതാണ്, കുഴപ്പമില്ല. അവൻ കൂടെ അങ്ങോട്ട് ഇതിന് നല്ല തേങ്ങ വേണം. വേണ്ട, ഇതിങ്ങനെ ഇടുന്നോണ്ട് ഈ ചിരട്ടപ്പുട്ടില്ലേ തേങ്ങ. നമ്മൾ സാധാ കുറ്റിയിൽ വാരി വെച്ചാൽ പെട്ടെന്ന് തന്നെ ആവി വരും. അപ്പം നമുക്കിതും കൂടെ കുത്തിയിടാം. കണ്ട? അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.